എന്താണ് പൊണ്ടാട്ടി ഇത് സ്പെഷ്യൽ?
ഇന്ന് രാജീവ് അമലയും വരുന്നെന്ന് പറഞ്ഞ കാരണം garlic naan,
Home made.
Home made garlic naan, Hariyali chicken.
ആ.
ഹരിയാലിക്ക് ഇത്തിരി പച്ച കുറവാന്ന്.
എന്താ ഹരിയാന ചിക്കൻ?
ഹരിയാലി ചിക്കൻ, പച്ച ചിക്കൻ, Saudi champion.
ഹരി ഓക്കെ. അതാ കൊള്ളാം. അടിപൊളി ജാറാണല്ലോ ഇത്. എവിടുന്നാടി?
ഇത് ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തതാ, ജാറും ഗ്ലാസും.
അടിപൊളി.
ഇതാകുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊരു ഇങ്ങനെ ഒരു നെറ്റ് പോലെ സാധനമുണ്ട്. ഉള്ളിൽ എന്ത് വെച്ചിട്ട് ഒഴിച്ചാലും നമുക്ക് ചാടി വീഴാതെ അരിച്ചൊഴിക്കത്തില്ലേ അങ്ങനെ.
ഉം.
ഗ്ലാസ് നല്ല രസമല്ലേ?
നല്ല രസമുണ്ട്.
നല്ല സ്ട്രോങ് ആണേ. അപ്പം അതിൻ്റെ ഡിസൈനും എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഈ വിലയ്ക്ക് നല്ല ഗ്ലാസ്, ഇത്രയും നല്ല ഗ്ലാസ് വേറെ ഒന്നിലും കിട്ടില്ല. അപ്പം അവർ വരുന്ന കാരണം ഉദ്ഘാടനം ചെയ്യാന്ന് വെച്ചു.
അടിപൊളി.
ഓ.
അടിപൊളി.